Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആമേൻ മെയ് മാസം നാലാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ ആമേൻ ഈ ഭൂമുഖത്ത് വീണ്ടും കർത്താവ് നമുക്ക് അവസരം ഒരുക്കി തന്നിരിക്കുക. നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ടെ, നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ടെ, ആനന്ദത്തോടെ സ്തോത്രം പറഞ്ഞ് ഇന്ന് പ്രഭാതത്തിൽ കർത്താവിനെ സ്തുതിക്കുവാൻ കിട്ടിയ ഈ ഓപ്പർച്യൂണിറ്റി സന്തോഷത്തോടെ കർത്താവിന് സ്തോത്രം പറഞ്ഞു. Hallelujah, hallelujah, hallelujah. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് കാത്തു പരിപാലിച്ചു. അതിന് കരങ്ങളെ ഉയർത്തി കർത്താവിനങ്ങ് സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവെ, അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം അപ്പ, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഇന്നലത്തെ മീറ്റിങ്ങുകളെല്ലാം അനുഗ്രഹമാക്കി തീർത്തതോർത്ത് സ്തോത്രം, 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 സ്തോത്രം. രാത്രി നൽകിയ നല്ല ഉറക്കത്തിനായിട്ട് കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം അപ്പ. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ എഴുന്നേൽപ്പിച്ചിരിക്കുന്ന കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം അപ്പ. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഇനി നടത്തുന്ന കർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് സ്തോത്രം. ഓരോ നാളും ഞങ്ങളെ പരിപാലിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. അങ്ങേപോലെ മറ്റാരുമില്ലല്ലോ കർത്താവേ. ഞങ്ങളങ്ങേ ആരാധിക്കുന്ന കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവ്. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ആരംഭവാക്യം ഇങ്ങനെ പറയുന്നു: എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ രാജാവേ ഞാൻ കർത്താവിനെ പുകഴ്ത്തും, ഞാൻ കർത്താവിൻ്റെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. നാൾതോറും ഞാൻ കർത്താവിനെ വാഴ്ത്തും, ഞാൻ കർത്താവിൻ്റെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങണം. ആമേൻ. വളരെ സന്തോഷത്തോടെ, വളരെ വളരെ ഭക്തിയോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുന്നു. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിന് സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നതിന് സ്തോത്രം. ആരോഗ്യത്തോടെ ഉണർത്തിയതിന് സ്തോത്രം. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതിന് സ്തോത്രം. അപ്പാ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഓരോരുത്തരുടെയും വിഷയങ്ങളിൽ കർത്താവ് അത്ഭുതം ചെയ്യണം. പ്രത്യേകിച്ച് വസ്തു അല്ലെങ്കിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആമേൻ. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ കർത്താവേ, അങ്ങ് ആണല്ലോ ബലഹീനന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ളത്. ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ആ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയത്തിൽ കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. നീതിയോടെ അങ്ങ് ന്യായം വിധിക്കുന്നതിന് സ്തോത്രം. അങ്ങനെ ഇടപെടൽ അവിടെ ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അതിന്മേൽ അത്ഭുതം നടക്കട്ടെ. ആ ബൗണ്ടറി വോളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആമേൻ, യേസ്, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം ഇന്ന് പകൽക്കാലം നടക്കണം. ആ ആമേൻ കർത്താവെ, ആ വഴിയുമായിട്ടുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ അത്ഭുതം ഇന്ന് പകൽക്കാലം നടക്കുന്നതിന് കർത്താവിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഇടപെട്ട് കഴിഞ്ഞിരിക്കുന്നതിന് സ്തോത്രം. സ്വർഗീയത്തിൽ നിന്നും ദൂതനിറങ്ങി തൻ്റെ മക്കൾക്ക് വേണ്ടി കാര്യങ്ങളെ നടപ്പിലാക്കിയിരിക്കുന്നതിന് സ്തോത്രം. രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. നെഞ്ചരിച്ചിലുകൾ മാറട്ടെ. ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആരോഗ്യം യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളിലേക്ക് മടങ്ങി വരട്ടെ. എല്ലാ ജനറൽ ബോഡി വീക്ക്നെസ്സുകളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും സ്വസ്ഥതയും തൻ്റെ മക്കൾക്ക് കർത്താവ് കൊടുത്തിരിക്കുന്നതിന് സ്തോത്രം. അതുപോലെ കർത്താവെ, സാമ്പത്തികമായ ആവശ്യങ്ങൾ, ജോലിയില്ലാത്തവർ, അവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സിൽ ആമേൻ മടുപ്പ് അനുഭവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് അത്ഭുതം ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ ബിസിനസ്സിൽ ഉയർച്ച കൊടുക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത വിഷയം ഞങ്ങൾ ഒരു കാര്യം കൂടെ ഏൽപ്പിക്കുന്നു. കർത്താവെ, നാളെയുള്ള ആ നീറ്റിൻ്റെ എക്സാമിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പലരും ആ എക്സാം എഴുതുന്നല്ലോ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അവർ ഉന്നത വിജയം നേടട്ടെ, ഉന്നത വിജയം നേടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ ഉന്നത വിജയം നേടട്ടെ. ദൈവപ്രവൃത്തി നടക്കുന്നതിന് നന്ദി. അത്ഭുതത്തിലൂടെ നടത്തുന്നതിന് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ലോകത്തെമ്പാടും കർത്താവിന് വേല ചെയ്യുന്നവരെ ഓർത്ത് സ്തോത്രം പറയുക. നാളെ ലോകമെമ്പാടും നടക്കുമുള്ള സഭായോഗത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എല്ലായിടത്തും വലിയ ദൈവപ്രവർത്തിക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യമാണ് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. Colossians Colossians chapter number three seventeen. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ. ആമേൻ. അപ്പോൾ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമുക്ക് ഈ ലേഖനത്തിലൂടെ അല്ലെങ്കിൽ ഈ വാക്യത്തിലൂടെ ഈ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ഒരു ഉപകരണം പോലെ നമ്മളോട് പറയുക. അതായത് യേശുവിൻ്റെ നാമം നമ്മളൊരു ഉപകരണം പോലെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു ആയുധം പോലെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ പറയുകയില്ലേ, ഇന്ന സാധനം ഉപയോഗിച്ച് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആ സ്ക്രൂ തുറക്കാം, അല്ലെങ്കിൽ ഈ ഈ നൈഫ് ഉപയോഗിച്ച് നമുക്കത് മുറിച്ചെടുക്കാം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഉപകരണമായിട്ട് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ഒരു ആയുധമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. നമ്മളെല്ലാ ദിവസവും ഈ നാമം ഉപയോഗിച്ച് ജയിച്ച് മുന്നേറുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത് ഓർത്തോണം, ഈ നാമത്തിൻ്റെ മുകളിൽ മറ്റൊരു നാമമില്ല. പിതാവ് സകല നാമത്തിലും മേലായ നാമമാക്കിയാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തെ വെച്ചിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറഞ്ഞു, അതുകൊണ്ട് അവനെ ദൈവം ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമം സകല നാമത്തിലും മേലായ നാമമാണ്.
അതുകൊണ്ട് നമ്മൾ എന്ത് ആ നാമത്തിൽ ചെയ്താലും അത് ജയകരമായി തീരും. നിങ്ങളൊരു കാര്യം ആരംഭിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇത് ആരംഭിക്കുകയാണ്. ആമേൻ. നിങ്ങൾ ഓഫീസിലേക്ക് കയറുമ്പോൾ പറഞ്ഞു, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓഫീസിലേക്ക് പ്രവേശിക്കുക. ഹല്ലേലൂയ. ഇപ്പം നമ്മൾ അല്ലെങ്കിൽ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ പറഞ്ഞു, ഞാൻ യേശുവിൻ്റെ നാമത്തിലാണ് ഇവിടേക്ക് വന്ന് കയറിയിരിക്കുന്നത്. അപ്പോൾ എന്നാ പറ്റും? നമ്മൾ കാൽ വെക്കുമ്പോൾ തന്നെ ഇരുട്ടിൻ്റെ ശക്തികളെല്ലാം മാറിപ്പോകും. കാരണം ഈ നാമത്തിൽ എല്ലാം മുട്ടും മടങ്ങും. അവിടെയുള്ള മറ്റ് പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകും. അപ്പം ആ നാമം ഉപയോഗിച്ച് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ അത്ഭുതം നടക്കും. ആ നാമത്തിൽ അത്ഭുത ശക്തിയുണ്ട്. ആ നാമത്തിൽ കാലെടുത്ത് വെക്കുമ്പോൾ അവൻ അവിടേക്കൊരു വെളിച്ചം വ്യാപരിക്കും. ഇരുൾ മാറിപ്പോകുവാനിട വരും. അവൻ നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സങ്ങൾ മാറിപ്പോകാനിട വരും. നിങ്ങളുടെ മുമ്പിലുള്ള അവൻ പർവ്വതങ്ങൾ മാറിപ്പോകുവാനിട വരും. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പം പിതാവിൻ്റെ മഹത്വത്തിനു വേണ്ടി നിങ്ങൾ എന്തു ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, ഹല്ലേലൂയ, അത് നിങ്ങൾ ഈ നാമം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഭയത്തെ മാറ്റിക്കളയാം, അവിശ്വാസത്തെ മാറ്റിക്കളയാം. ആമേൻ. എല്ലാം നിങ്ങൾക്ക് മാറ്റിക്കളയാം. കാരണം ഈ നാമത്തിൽ അധികാരമുണ്ട്, ഈ നാമത്തിൽ അത്ഭുതമുണ്ട്, ഈ നാമത്തിൽ മിറക്കിൾസ് നടക്കുക തന്നെ ചെയ്യും. നമുക്കൊരു അസാധാരണ ജീവിതം നയിക്കുവാൻ ഈ നാമം നമുക്ക് നൽകിയിരിക്കുക. നിങ്ങളുടെ ശരീരത്തിലൊരു ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിൽ ആ അസാധാരണമായ എന്തെങ്കിലും മുഴകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നാമത്തിൽ അത് മുറിച്ചു കളയാം. അല്ലെങ്കിൽ ഈ നാമത്തിൽ നിങ്ങൾക്ക് സൗഖ്യത്തെ നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾക്ക് റിലീസ് ചെയ്യാം. ഈ നാമം അത്ഭുത നാമമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ ഈ നാമത്തിന് കഴിയും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ നാമത്തിൻ്റെ ശക്തി മനസ്സിലാക്കി ഈ നാമത്തെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ പറഞ്ഞു, നസറായനായ യേശുവിൻ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുക. അപ്പോഴത്തേന് പിതാവിൻ്റെ ആ വലിയ ബ്ലെസ്സിങ് കുഞ്ഞുങ്ങളുടെ മേൽ വരും. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ആ നാമത്തിലൂടെ ദൈവിക ശക്തി ആ ആ വിഷയത്തിലേക്ക് വെളിപ്പെടുക ചെയ്തു. അതുകൊണ്ട് ആ നാമത്തെ എപ്പോഴും ഉപയോഗിക്കുക. വാക്കിനാലോ ക്രിയയാലോ നിങ്ങൾ എന്ത് ചെയ്താലും ആ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുക. അതിനകത്ത് അത്ഭുതങ്ങളെ ഉള്ളൂ, തോൽവി വരത്തില്ല, പരാജയം വരികയില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ആ നാമം ഉപയോഗിച്ച് മുന്നേറുക. കർത്താവ് നിങ്ങളെ ഈ പ്രഭാതത്തിൽ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നിങ്ങളുടെ കൂടെ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം ഇരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി നിങ്ങളിലൂടെ ഇന്ന് നടക്കട്ടെ. ഈ നാമത്തിലുള്ള വിക്ടറി, ആമേൻ, ടെസ്റ്റിമണികൾ ഇന്ന് കേൾക്കുവാൻ ഇടവരട്ടെ. നിങ്ങൾ ഈ നാമം ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അത്ഭുതങ്ങൾ നടക്കുന്ന ടെസ്റ്റിമണികൾ കേൾക്കുവാൻ ഇടവരട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ നമ്മൾ അത്ഭുതമായി മാറും, ഉയർച്ച പ്രാപിക്കും, എല്ലാവർക്കും ഭീതിയായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you.